മനുഷ്യൻ എന്നുള്ള നിലക്ക് മോനോടൊപ്പം സംസാരിക്കാൻ പറ്റാത്ത ചില സംഗതികളുണ്ട്. ഉമ്മയും മോനും ഒന്നിച്ചിരുന്ന് കാണാൻ പറ്റാത്ത ചില സംഭവങ്ങളുണ്ട്. പക്ഷെ അത്തരം വിലക്കുകളെല്ലാം പോയി എല്ലാ തോന്നിയാസം ഒന്നിച്ചിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് തെക്ക് ഭാഗത്ത് സഹോദരനാൽ ഒരു പെൺകുട്ടി ഗർഭിണിയാവുന്നത്. ആ പെൺകുട്ടിയെ അബോർഷൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി പിതാവ് ആശുപത്രിയിൽ പോകുന്നുണ്ട്. ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യൻ മാനേജ്മെന്റിലുള്ള ആശുപത്രിയിൽ പോയാൽ സംഗതി കുറച്ച് സുഗമമാവുമെന്ന് അവർ വിചാരിച്ചു. അബോർഷൻ ചെയ്യാനുള്ള കേസാണെന്ന് പറഞ്ഞപ്പോൾ ആ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ഒരു കന്യാസ്ത്രീ വന്നിട്ട് ഈ അച്ഛനോട് വഴന്നു പറഞ്ഞു, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ട്. ആ സമയത്ത് ഈ അച്ഛൻ കന്യാസ്ത്രീയോട് പറയുന്നുണ്ട്, എൻ്റെ മോളാണത്, അതെനിക്കറിയാമെന്ന് അവർ പറയണം. അവളുടെ ഉദരത്തിൽ വയറ് അവളുടെ വയറിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടി ആരുടേതാണെന്നറിയാമോ? ഇല്ല, അവളുടെ ജ്യേഷ്ഠൻ്റെതാണ്, എൻ്റെ മോൻ്റെത്. ഇനി പറയൂ സിസ്റ്ററെ, അതിനെ ഞാൻ ജനിപ്പിക്കാൻ വിടണോ അതോ ഈ സമയത്ത് അതിനെ ഞാൻ അബോർഷൻ ചെയ്ത് കളയണോ എന്ന്? ആ ചെക്കനെ വിളിച്ചിട്ട് അവിടെയുള്ള ആളുകൾ കൗൺസിലിംഗ് നടത്തുന്നുണ്ട്. ആ സമയത്ത് ആ കുട്ടി പറഞ്ഞതാണ് എൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. അവിടെ ക്രിസ്ത്യാനി അച്ഛനോട് ആ കുട്ടി പറയണം, ചെറുപ്പക്കാരൻ പറയണം, അച്ഛോ ഞാൻ പ്രലോഭിതനായി പോയി. അപ്പനും അമ്മയും ഇല്ലാത്തൊരു ദിവസം ഞങ്ങൾ സിനിമ കാണായിരുന്നു, ഞാനും എൻ്റെ പെങ്ങളും. ഞാനൊരു ബർമൂഡ ട്രൗസർ മാത്രം ഇട്ടെ. എൻ്റെ പെങ്ങൾ സ്ലീവ്ലെസ് ആവുന്ന ഒരു ബനിയനും ഒരു ചെറിയ ട്രൗസറുമാണ് അവളും ഇട്ടിട്ടുള്ളത്. വീട്ടിനകത്താണ്, വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങനെ സിനിമ കണ്ട് കണ്ട് സിനിമയിലുള്ള ചില രംഗങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കണ്ട് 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 ഞാനും അവളും പ്രലോഭിതരായി പോയി. പിന്നെ പെങ്ങളാന്നുള്ള ബോധത്തുനിന്ന് മാറി. ഇതെൻ്റെ സഹോദരനാണെന്ന് അവളും മറന്നു. ആ ഒരു ദുർബല നിമിഷത്തിലാണ് എന്നാൽ അവൾ ഗർഭിണിയായത്. ഇതേക്കുറിച്ച് ഒരു സാമൂഹിക പ്രവർത്തക മലയാളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ എഴുതിയിരുന്നു.